ഇന്ന് എൻ്റെ കുഞ്ചി ഒരുങ്ങി ഇറങ്ങണത് എങ്ങടാന്നല്ലേ? ഇന്ന് അവളാകെ സുന്ദരിയായിട്ടൊരു അടിപൊളി മേക്ക് ഓവറിലാണ് ഇറങ്ങണത് കേട്ടോ. കാരണം അവൾ സ്ഥിരം അവളുടെ മേക്ക് ഓവർ ഡാൻസിന് മാത്രമാണ്. പക്ഷെ ഇന്ന് അവളൊരു വ്യത്യസ്തമായൊരു പ്രോഗ്രാമിന് പോകാൻ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായൊരു പ്രോഗ്രാമാണ്. കാരണം ഞങ്ങളിതുവരെ ഡാൻസ് പ്രോഗ്രാമിന് മാത്രമല്ലേ സ്റ്റേജിൽ കയറിയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് കുഞ്ചു ഒരു റാമ്പ് വാക്കിന് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വലിയ പിടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വല്ലാണ്ട് ഞങ്ങൾക്ക് ആർക്കും സമ്മതം ഉണ്ടായിരുന്നില്ല. പിന്നെ അവളുടെ ഇഷ്ടത്തിന് അവളുടെ കൂട്ടുകാരും ഒക്കെ കൂടിയിട്ട് അങ്ങനെ ഇതായിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. എന്തായാലും എനിക്ക് കാണാൻ പോകാൻ ഇൻട്രസ്റ്റ് ആയി ലാസ്റ്റ് ആയപ്പോഴേക്കും അവൾ എന്ത് ചെയ്യും എന്നറിയാൻ. ഇത് അവരുടെ റിഹേഴ്സൽ ടൈമാട്ടോ. അപ്പോൾ അവൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എനിക്ക് വലിയ പിടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. ആ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പക്ഷേ അവൾ വേദിയിൽ വന്നു. സ്റ്റേജിൽ കയറുന്ന സമയമായപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് കാണിക്കും നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇത് ഓരോ കുഞ്ഞുങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ കുഞ്ഞ് ബാക്കിലുണ്ടല്ലോ. എന്തായാലും മനസ്സിലൊരു സന്തോഷമൊക്കെ ഉണ്ട്. കാരണം ഫസ്റ്റ് ടൈം ആയതുകൊണ്ടുള്ള പൊലിവൊക്കെ ഉണ്ട് എനിക്ക് എൻ്റെ മനസ്സിൽ. എന്നാൽ ആളൊന്ന് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. എന്ത് കാണിക്കും എന്നറിയാനുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആളിങ്ങ് നടന്നു വന്നു. എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമായി. ഒരു അമ്മ എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ മോള് കുറച്ചുകൂടെ. പക്ഷെ എനിക്ക് നല്ല സന്തോഷമായി. ഇനി അവൾക്ക് പ്രൈസ്, ഇത് കോൺടെസ്റ്റ് ആയതുകൊണ്ട് പ്രൈസോ മറ്റോ ഒന്നും അവിടെ പ്രശ്നമല്ല. കാരണം ആളുടെ കോൺഫിഡൻസോട് കൂടിയുള്ള നടപ്പ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവളാൾ പുലിയാ.
കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും ഇവനെ പടച്ചു വിട്ട കടവുളക്ക് 10-ൽ 10.
അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു സെക്കൻഡ് റൗണ്ട് ഉണ്ടായി. അതിൽ ഒരു 7 പിള്ളേരെ സെലക്ട് ചെയ്തതിലും ഇവളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 5 പിള്ളേർക്ക് ഒരു സമ്മാനം കൊടുക്കണ ഗ്യാങ്ങിലും ഇവൾ പെട്ടു. എന്തായാലും ഞാൻ ഹാപ്പി ആയിട്ടോ. കാരണം എൻ്റെ മകൾക്ക് ഇങ്ങനൊരു കഴിവുണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ ഈ ഒരു അവളുടെ 18-ാം വയസ്സിലാണ്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും അവരെ കൊണ്ട് അത് ചെയ്യാൻ കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ ഉണ്ടാവണ നമുക്കുണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, അത് വലിയൊരു കാര്യമാണ്.